ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി ഒരു ദിവസം മാറ്റിവെച്ച് കണ്ണൂർ സ്നേഹതീരം കൂട്ടായ്മ.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി ഒരു ദിവസം മാറ്റിവെച്ച് കണ്ണൂർ സ്നേഹതീരം കൂട്ടായ്മ. തോട്ടട ആശ്രയം സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം സ്നേഹതീരം പ്രവർത്തകർ ഉല്ലാസത്തിനായി എത്തിയത് പടന്നയിലാണ്. കണ്ണൂർ തോട്ടട ആശ്രയം സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം ഒരു ദിവസം ചെലവഴിക്കുക എന്നതായിരുന്നു സ്നേഹതീരം പ്രവർത്തകരുടെ ഇത്തവണത്തെ യാത്രയുടെ ഉദ്ദേശം. സ്നേഹതീരം പ്രവർത്തകർ വർഷം തോറും നടത്താറുള്ള ഉല്ലാസയാത്രയിൽ അങ്ങനെ ഇത്തവണ അമ്പതോളം വരുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും വിശിഷ്ടാതിഥികളായി. ആഹ്ലാദത്തിൻ്റെയും കളിചിരികളുടെയും ഒരു ദിവസം ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും അവരെ പരിപാലിക്കുന്ന രക്ഷകർത്താക്കൾക്കും സമ്മാനിക്കുകയായിരുന്നു സ്നേഹതീരം കൂട്ടായ്മ. സ്നേഹയാത്രയും പാട്ടുമക്കാനിയും എന്നതായിരുന്നു പരിപാടിയുടെ പേര്. സ്നേഹതീരം കൂട്ടായ്മയിലെ ഗായകരുടെ പാട്ടുകളായിരുന്നു പരിപാടിയുടെ പ്രധാന ആകർഷണം. സ്നേഹതീരവും ഒപ്പം വനിതാ അംഗങ്ങളുടെ കൂട്ടായ്മയായ പരിശക്കൂട്ടവും ചേർന്നാണ് ഉല്ലാസയാത്ര ഒരുക്കിയത്. മാപ്പിളപ്പാട്ടും ഹിന്ദി, മലയാളം സിനിമാ ഗാനങ്ങളും ഒന്നിനു പുറകെ ഒന്നായി ഒഴുകിയെത്തി.
കണ്ണൂരിലെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് കഴിഞ്ഞ ഏഴ് വർഷത്തിലധികമായി സജീവ സാന്നിധ്യമാണ് കണ്ണൂർ സ്നേഹതീരം. ഞങ്ങൾക്കൊരു വനിതാ ഗ്രൂപ്പുണ്ട്, പിരിശക്കൂട്ടം എന്ന പേരിൽ. ധാരാളം പ്രവർത്തികൾ കണ്ണൂരിൽ, ധാരാളം പൊതുപരിപാടികൾ, ഈവൻറ്റുകൾ, അതുപോലെ തന്നെ ഗ്രൂപ്പിനകത്തും വെളിയിലുള്ള കുറേ യാത്രകളും മറ്റ് മത്സരങ്ങളും എണ്ണിയാലൊടുങ്ങാത്ത പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്. ഇത് ഈ പിന്നെ എടച്ചാക്കൈയിലുള്ള ഈ പാർക്കിൽ ഇത് നമ്മുടെ എട്ടാമത്തെ വിനോദയാത്രയാണ്. ഈ വിനോദയാത്രക്കൊരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ കണ്ണൂരിലുള്ള ആശ്രയം സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ, അധ്യാപകർ എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ചെലവിൽ അവരെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ യാത്രക്ക് വന്നിരിക്കുന്നത്. ഇരുന്നൂറിലധികം ആളുകളാണ് യാത്രക്ക് വന്നിരിക്കുന്നത് ഇവിടെ.
പരിമിതികൾ മറന്ന് കുട്ടികളും ഒപ്പം മുതിർന്നവരും പാട്ടുകൾക്കൊപ്പം നൃത്തം വെച്ചു. കണ്ണൂരിലെ കലാ സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിലെ നിറസാന്നിധ്യമാണ് കണ്ണൂർ സ്നേഹതീരം എന്ന അഞ്ഞൂറ് പേരടങ്ങുന്ന കൂട്ടായ്മ.
Short ball. Oh, nailed. Nailed. Don't He cut shot for four. That's high. That's so high. And it's back.
Make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.